ദൈവമേ, അദൃശ്യ ശക്തിയാൽ കൂദാശകളുടെ അടയാളങ്ങളിലൂടെ വിസ്മയനീയമായ ഫലമുളവാക്കുകയും ജ്ഞാനസ്നാനത്തിൻ്റെ കൃപ വെളിപ്പെടുത്തി അങ്ങേ സൃഷ്ടിയായ ജലത്തെ ബഹുവിധത്തിൽ സജ്ജീകരിക്കുകയും ചെയ്തുവല്ലോ. ദൈവമേ, ലോക ആരംഭം മുതലേ അങ്ങേ ആത്മാവ് ജലത്തിനു മീതെ വ്യാപരിച്ചിരുന്നു. അങ്ങനെ വിശുദ്ധീകരണ ശക്തി ജലത്തിൻ്റെ സ്വഭാവത്തിൽ തന്നെ നിക്ഷിപ്തമാക്കിയല്ലോ. ദൈവമേ, ജലപ്രളയത്താൽ അങ്ങ് നവജന്മത്തിൻ്റെ ആദിരൂപം കാട്ടിത്തന്നു. അങ്ങനെ ജലത്തിൻ്റെ തന്നെ രഹസ്യം വഴി പാപത്തിന് അന്തവും പുണ്യത്തിന് ആരംഭവും കുറിച്ചു. ദൈവമേ, അബ്രഹാത്തിന്റെ സന്തതികളെ ചെങ്കടലിലൂടെ കാലു നനയാതെ മറുകര കടക്കാൻ അങ്ങിടയാക്കി. അങ്ങനെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് വിമുക്തരായ ജനത്തെ ജ്ഞാനസ്നാനം സ്വീകരിച്ച ജനത്തിൻ്റെ പ്രതിരൂപമാക്കി. ദൈവമേ, അങ്ങേ പുത്രൻ ജോർദാൻ നദിയിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനമേറ്റ് പരിശുദ്ധാത്മാവാൽ അഭിഷിക്തനായി. അവിടുന്ന് കുരിശിൽ തൂങ്ങിക്കിടക്കവേ അവിടുത്തെ പാർശ്വത്തിൽ നിന്ന് രക്തത്തോടൊപ്പം ജലവും ഒഴുകാൻ അങ്ങ് തിരുവുള്ളമായി. അവിടുത്തെ ഉത്ഥാനത്തിനു ശേഷം അവിടുന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു, നിങ്ങൾ പോയി സർവ്വജനങ്ങളെയും പഠിപ്പിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുവിൻ. അങ്ങേ സഭയുടെ മുഖം കടാക്ഷിക്കുകയും അവർക്ക് ജ്ഞാനസ്നാന നീരുറവ ദയാപൂർവം തുറന്നു കൊടുക്കുകയും ചെയ്യണമേ. അങ്ങേ ഏകജാതൻ്റെ കൃപ പരിശുദ്ധാത്മാവ് വഴി ഈ ജലം സ്വീകരിക്കട്ടെ. അങ്ങനെ അങ്ങേ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ജ്ഞാനസ്നാന കൂദാശ വഴി പഴയ പാപമാലിന്യങ്ങളിൽ നിന്ന് കഴുകപ്പെടുകയും ചെയ്ത മനുഷ്യൻ ജലത്താലും പരിശുദ്ധാത്മാവാലും ഒരു നവശിശുവായി രൂപാന്തരം പ്രാപിക്കാനുള്ള അർഹത നേടുമാറാകട്ടെ. കർത്താവേ, അങ്ങേ പുത്രൻ വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ നീർത്തൊട്ടിയുടെ നിറവിലേക്ക് ഇറങ്ങുമാറാകട്ടെ. അങ്ങനെ ക്രിസ്തുവും ഒന്നിച്ച് ജ്ഞാനസ്നാനത്തിലൂടെ മരിച്ച് അടക്കം ചെയ്യപ്പെട്ടവരെല്ലാം അവിടത്തോടൊന്നിച്ച് ജീവനിലേക്ക് ഉത്ഥാനം ചെയ്യുമാറാകട്ടെ. എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.